ഒരു പെൺകുട്ടീനെ മോഹിച്ചൊരു പാമ്പിൻ്റെ കഥയാട്ടോ ഞാൻ പറയണത്. എനിക്ക് കുട്ടിക്കാലത്ത് ഏറ്റവും പേടിയുണ്ടായിരുന്ന ഒരു കഥയായിരുന്നത്. രാത്രി കിടക്കുമ്പോൾ പേടിയാണ്. രാത്രി മുറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജനലൊക്കെ അടച്ചിട്ടുണ്ടോ നോക്കും, കട്ടിൻ്റെ അടിയിലേക്ക് നോക്കും. ഇതൊക്കെ നോക്കിയിട്ട് അവിടെ ഒന്നും ഒന്നുമില്ല എന്നുള്ള ബോധ്യം വന്നാലാണ് കിടക്കുക. ഉറക്കം വരുന്നവരെ പേടിയാണ്, ഒരു ശബ്ദം കേട്ടാൽ പേടിയാണ്. അങ്ങനെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു കഥയാണ്. എന്നെപ്പോലെ പേടിയുള്ളവരാണെങ്കിൽ ഇത് കേൾക്കണ്ട കേട്ടോ. ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞൊരു കാര്യമാണ്. അവർ പറയണത് അത് നടന്നതാണെന്നാണ്. എന്തായാലും ഇന്ന് ഞാൻ ചിന്തിക്കണത് എന്താ വെച്ചാൽ അതൊന്നും നടന്നതാവില്ല എന്നാണ്. പക്ഷെ അക്കാലത്ത് ഞാനത് വിശ്വസിച്ചിട്ടുണ്ട്, അത് നടന്ന കാര്യം തന്നെയായിരിക്കുന്നു. അപ്പം അന്നൊക്കെ ഇങ്ങനെ സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും അമ്മേൻ്റെ വീട്ടിലും അച്ഛൻ്റെ വീട്ടിലൊക്കെ പോവും. പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി വരും. അപ്പം ഞങ്ങളൊക്കെ ഈ ഡ്രില്ലിൻ്റെ പീരീഡായാലും ക്രാഫ്റ്റിൻ്റെ പീരീഡ്, നീഡിൽ വർക്കിൻ്റെ പീരീഡ്, ഇതിലൊക്കെ ടീച്ചറില്ലാന്നുണ്ടെങ്കിൽ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ വട്ടട്ടിരുന്നിട്ട് ഓരോ വിശേഷങ്ങൾ പറയും. ആ കൂട്ടത്തിൽ ഒരു കുട്ടി പറഞ്ഞൊരു ഒരു കാര്യമാണത്. എന്നുവെച്ചാൽ അവൾ പോയ സമയത്ത് അവളുടെ ഇത് ചെറിയമ്മയുടെ വീടിൻ്റെ അടുത്ത് ഒരു കൊച്ചു വീടുണ്ട്, അതിനോട് ചേർന്നിട്ടൊരു പുഴയുണ്ട്. അപ്പം ആ വീട്ടിലൊരു പെൺകുട്ടിയുണ്ട്, അതിസുന്ദരിയാണ് ആ കുട്ടി. അപ്പോൾ ഇവരൊക്കെ ബാത്റൂമൊന്നും വീട്ടിലില്ല, അവരൊക്കെ കുളിക്കാൻ പുഴയിലേക്കാണ് പോവുക. അപ്പോൾ ഈ കുട്ടി നേരത്തെ പോവും, അലക്കാനുള്ളതൊക്കെ കൊണ്ടുപോയി കുളിച്ച് തിരുമ്മി അലക്കി കുളിച്ചിട്ടൊക്കെ അങ്ങോട്ട് വീട്ടിലേക്ക് വരിക ചെയ്യുക. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടി കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക ശബ്ദം, അതായത് നമ്മൾ ചിലർ എന്ന് വിളിക്കില്ലേ, അങ്ങനത്തെ ഒരു ശബ്ദം. അപ്പോൾ ഇവള് നാല് പുറം നോക്കി, ആരെയും കാണാനില്ല. എന്തായാലും കുളി കഴിഞ്ഞ് തിരിച്ചു പോന്നു. പിറ്റേ ദിവസം ഇതേപോലെ ഈ ശബ്ദം ഇങ്ങനെ കേൾക്കണേ, എന്നുള്ള ശബ്ദം. അപ്പോഴും നോക്കി കണ്ടില്ല. ഇതിങ്ങനെ പതിവായപ്പോൾ ഈ കുട്ടി വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മയുണ്ട്, പിന്നെ ഇങ്ങനെയൊരു ശബ്ദമുണ്ട്. അപ്പോൾ ഏട്ടൻ വിചാരിച്ചു വല്ല പൂവാലന്മാരൊക്കെ ആയിരിക്കും, ഇവള് കുളിക്കുന്നത് നോക്കി നിൽക്കാനായിരിക്കും, നാളെ ഞാൻ വരാം നിൻ്റെ കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ പോയി കൂടെ. അങ്ങനെ ഏട്ടൻ മാറി നിന്നു. പക്ഷേ ഏട്ടനും കേട്ടു ഈ ശബ്ദം. അപ്പോൾ ഏട്ടൻ അവിടെയൊക്കെ നോക്കി, ചുറ്റും നോക്കി, ആരെയും കണ്ടില്ല. അപ്പോൾ ഇവളോട് പറഞ്ഞു, ആരെയും കണ്ടില്ല, ഞാൻ അവിടെയൊക്കെ നോക്കിയിട്ടോ ഒരൊറ്റ ആളെയും കണ്ടില്ല പറഞ്ഞു. പിറ്റേ ദിവസവും ഇതേപോലെ ശബ്ദമുണ്ട്. ഏട്ടൻ നോക്കി. അപ്പോൾ ഏട്ടന് ദേഷ്യം പിടിച്ചിട്ട് ഏട്ടൻ അങ്ങോട്ട് മുന്നിട്ട് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒളിച്ചെന്ന് ശബ്ദം ഉണ്ടാക്കല, ആരാ ഈ ചെയ്യണമെന്ന് വെച്ചാൽ മുന്നോട്ട് വരാം ധൈര്യത്തിൽ.
പെട്ടെന്ന് വന്നത് ഒരു സർപ്പായിരുന്നു, നല്ല നീളമുള്ളൊരു സാധനം. ഇവർ രണ്ടുപേരും പേടിച്ചു. അപ്പോൾ ഇവർ വിചാരിച്ച് എന്തോ അവിടുന്നോ വന്ന് ചാടി വീണതാണെന്ന് അവർ വിചാരിച്ച്. ഇവർ പേടിച്ചു പോയി. ഇതങ്ങനെ നിന്നു, ഇങ്ങനെ പടമൊക്കെ വരുത്തി ഇങ്ങനെ നിന്നു. ഇവർ കണ്ട് പേടിച്ചിട്ട് ഇവർ വേഗം ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ഇതുപോലെ പിറ്റേ ദിവസം കുളിക്കാൻ പോയപ്പോൾ ഈ ഈ കുട്ടി കുളിച്ച് ഒന്നിങ്ങോട്ട് കയറി നിൽക്കുമ്പോൾ ഇതവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ കുട്ടിക്ക് പിന്നൊരു ഭയമായി. അപ്പോൾ ഈ കുട്ടി വീട്ടിൽ വന്നിട്ട്, അമ്മേ ഞാനിങ്ങനെ കുളിച്ച് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിനെങ്ങനെ കാണാനുണ്ട്, എന്താ അത് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ല, ഇപ്പം ശബ്ദം കേൾക്കാറില്ല, ഇതിനെ ഞാൻ കാണാറുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പിന്നെ എന്താ ഇപ്പം ചെയ്യുന്നത്, നീ കുളിക്കാൻ പോണ്ട, നീ അങ്ങോട്ട് പോണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി പുഴയിലേക്ക് പോണ്ട എന്നുള്ള വിചാരത്തിലായി. പിന്നെ ഈ കുട്ടി തന്നെ പോവും, എന്തായാലും പോകണം തോന്നിയിട്ട് പോവും, ഇതിനെ കാണും ചെയ്യും. അപ്പോൾ ഇവർ പറഞ്ഞു, ശരി നമുക്കെന്താ ഈ സംഭവം എന്നറിയാലോ. അന്നൊക്കെ ഇങ്ങനെ ഈ സർപ്പത്തിനൊക്കെ നന്നായിട്ട് ആരാധിക്കണതും നാഗപൂജയും പുള്ളുവമ്പാട്ടും ഇങ്ങനത്തെ കളമെഴുത്തും പാട്ടും ഇതൊക്കെ നട നടക്കുന്ന കാലമാണ്. വീടുകളിലൊക്കെ നടത്തും. കാവൊക്കെ ഉണ്ടെങ്കിൽ കാവിലൊക്കെ നടത്തുന്ന കാര്യങ്ങളാണത്. വീടുകളിൽ സർപ്പക്കാവുണ്ടെങ്കിൽ വീടുകളിലും നടത്തും നാഗമ്പാട്ടൊക്കെ. അങ്ങനത്തെ ഒരു കാലമായിരുന്നു. അപ്പോൾ ഇവർ ജ്യോത്സ്യനൊക്കെ വിളിച്ചു നോക്കിച്ചോ പറഞ്ഞു, ഈ കുട്ടീനെ മോഹിച്ചിട്ട് തന്നെ വന്നതാണ്, നിങ്ങൾ അത് ഒളിച്ചു നിന്ന് നോക്കുകയായിരുന്നു, നിങ്ങൾ പരസ്യമായിട്ട് വിളിച്ചു ഇങ്ങോട്ട് വരാൻ, അപ്പം അത് വന്നു, ഇനിയിപ്പോൾ അതങ്ങനെ ഒഴിഞ്ഞു പോകുമെന്ന് തോന്നണില്ല, ഇനിയിപ്പോൾ തൽക്കാലം അതിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ ഏറ്റവും നോക്കി നോക്കുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് വിളിച്ചു വരുത്തിയത് കൊണ്ട് അത് തിരിച്ചു പോകുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് പേടിയായി. അങ്ങനെ ഈ കുട്ടീനെ പിന്നെ ഇവർ പുറത്ത് വിടാണ്ടേ, പുറത്ത് വിട്ടില്ല. പിന്നെ രാത്രിയായി. ഈ കുട്ടി ഇതുപോലെ കിടന്നു, ജനലും വാതിലൊക്കെ അട ജനലും വാതിലും അടച്ച് കിടന്നു. അങ്ങനെ അവൾ ഉറങ്ങിക്കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഈ കുട്ടി നീച്ചിട്ട് എനിക്കെന്തോ അറിയില്ല, എൻ്റെ മേലൊക്കെ എന്തൊക്കെയോ ആയ മാതിരി തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ അമ്മ പറയും, ഒന്നുമില്ല, ഞാനൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഈ കുട്ടി ഉറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടീൻ്റെ കൂടെ ഇങ്ങനെ ശരീരത്തിനൊക്കെ ഒരു തണുപ്പ് പോലെ അങ്ങനെ തോന്നുന്നുണ്ട്, എന്തോ എൻ്റെ പുതപ്പിൻ്റെ ഉള്ളിലുണ്ടോ, എന്തോ ഒരു തണുപ്പുണ്ടോ എന്നൊക്കെ ഈ കുട്ടിക്ക് തോന്നി. പക്ഷേ കുട്ടി അത് ശ്രദ്ധിച്ചില്ല, അങ്ങനെ ഉറങ്ങിപ്പോയി. അതിൻ്റെ അടുത്ത ദിവസം ഇതേപോലെ തോന്നിയ സമയത്ത് കുട്ടി പുതപ്പൊക്കെ കണ്ട് മാറ്റി നോക്കിയ സമയത്ത് ഈ സാധനം ഇതിൻ്റെ കൂടെ കിടക്കുന്നുണ്ട്. കുട്ടി ഉറക്കെ അങ്ങോട്ട് കരഞ്ഞു, അയ്യോ ഓടി വാന്ന് കണ്ടപ്പോൾ എല്ലാവരും ഓടി വന്നപ്പോൾ അത് ഏട്ടനും അമ്മയൊക്കെ ഓടി വന്ന് നോക്കിയപ്പോൾ ഇതാണ് സംഭവം. ഇതെങ്ങോട്ടേ പോയി എന്നുള്ളത് ആർക്കും അറിയില്ല, എവിടേക്കോ അത് അരിച്ചു പോയി. പിറ്റേ ദിവസവും ഇതന്നായി. അപ്പോൾ ഇവർ പിന്നെ ഇത് ഇനി ശരിയാവില്ലല്ലോ വെച്ചാൽ അടുത്ത വീട്ടിലൊക്കെ അറിഞ്ഞു. അപ്പോൾ അവരെല്ലാവരും കൂടി പറഞ്ഞു, ശരി നമുക്ക് നോക്കി നിൽക്കാം, വടിയൊക്കെ എടുത്തിട്ട് ഇവർ അടിച്ചു കൊല്ലാന്നുള്ള പാകത്തിന് എല്ലാവരും കാത്തു നിന്നു. പക്ഷേ ഈ സാധനത്തിനെ കണ്ടില്ല, കണ്ടതേ ഇല്ല. അവരെല്ലാവരും ഇങ്ങനെ ഉറക്കമൊഴിഞ്ഞ് അപ്പുറം ഇപ്പുറമൊക്കെ കാത്തുനിന്നു. പക്ഷേ ഈ കുട്ടിയുടെ കൂടെ ഇത് വന്നിട്ടുമുണ്ട്, തിരിച്ചു പോയിട്ടുമുണ്ട്. പിന്നെ അപ്പോൾ ഇവർ അടിച്ചു കൊല്ലുന്നുള്ള ബോധ്യം വന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇവർ എല്ലാവരും ഒന്ന് മയങ്ങി വന്ന് നോക്കിയ സമയത്ത് ഈ കുട്ടീനെ മൊത്തത്തിൽ ഇതിങ്ങനെ ചുറ്റിയിട്ടുണ്ട്. ചുറ്റിങ്ങനെ ശരീരത്തിൽ ചുറ്റിങ്ങനെ ഇതിങ്ങനെ പടവും വരുത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ചുറ്റി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടതോടുകൂടി അമ്മയ്ക്ക്, അമ്മമാർക്കാണല്ലോ ഏറ്റവും കൂടുതൽ സങ്കടം വരിക, അത് നല്ല സുന്ദരിയായിട്ടുള്ളൊരു കുട്ടി. ഇത് കണ്ടതോടുകൂടി അമ്മ കരയാൻ തുടങ്ങി, ഏട്ടനും അതേ സങ്കടമായി, അച്ഛനും സങ്കടമായി, എല്ലാവരും മറ്റുള്ളവരൊക്കെ എല്ലാവരും അത്ഭുതത്തോടുകൂടിയും പേടിച്ചിട്ടൊക്കെ അങ്ങനെ നോക്കി നിൽക്കുക, എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഇതിങ്ങനെ കണ്ട് കുട്ടിക്ക് ഭക്ഷണം കഴിക്കാനും വരെ കുട്ടി ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ കുട്ടി കരയുമ്പോൾ ഈ കുട്ടിയുടെ കണ്ണുനീരൊക്കെ ഇതിങ്ങനെ നാവ് നീട്ടി ഇങ്ങനെ കുടിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ചെയ്ത് ഇവർ കാണുമ്പോൾ ഇവർക്ക് സങ്കടം. പിന്നെ എന്താ ചെയ്യുക, ഇതിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? അപ്പോൾ ആരോടൊക്കെ ചോദിച്ചു, പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ചിലർ പറഞ്ഞു ഇത് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നുകിൽ രണ്ടാളും ഒരേപോലെ തീർക്കണം, അല്ലാതെ ഒരാളായിട്ട് എങ്ങനെ തീർക്കും, ഇത് കുട്ടീൻ്റെ ശരീരത്തിലൊരു പറ്റി നിൽക്കല്ലേ, എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പോൾ അതിലത്തെ ഒരാൾ പറഞ്ഞു, ഇതേപോലെ സംഭവം മറ്റുള്ള എവിടേക്കോ ചില സ്ഥലങ്ങൾ പറഞ്ഞു അവിടെ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ഉൾനാട്ടിലേക്ക് പോണ സമയത്ത് കാട്ട് കാടോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ ഇങ്ങനത്തെ ചില പെൺകുട്ടികൾക്ക് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരാളുണ്ട്, അയാൾക്ക് ഉന്നം തെറ്റാതെ വെടി വെക്കാൻ അറിയുന്ന ഒരാളാണ്, അയാൾ രക്ഷപ്പെടുത്തിയിട്ട് കുറച്ചാൾക്ക് പത്തെണ്ണത്തിൽ ഒന്നോ രണ്ടോ പിഴച്ചു പോയിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട്. അതേ സ്ഥാനത്ത് ബാക്കി മിക്കവാറും രക്ഷപ്പെട്ടിട്ടുണ്ട് കുട്ടികളെന്ന് പറഞ്ഞു. എന്നാൽ അയാളൊന്ന് അന്വേഷിച്ച് പോയാലെന്ന് പറഞ്ഞ് ഇവർ അന്വേഷിച്ച് പോയി ആളെ കണ്ടു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ വരാം, പക്ഷേ നൂറ് ശതമാനം ഉറപ്പൊന്നും ഞാൻ തരില്ല, ഞാൻ ശ്രമിക്കുന്ന മാത്രമല്ല, ഒരു കുട്ടീൻ്റെ ജീവനല്ലേ, ഞാൻ കഴിയണത് നോക്കാം എന്ന് പറഞ്ഞ് ഇയാൾ വന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അതിനൊരു കാര്യം വേണം, ഒരു ആൾക്കണ്ണാടി വേണം. ആൾക്കണ്ണാടി എന്ന് പറഞ്ഞാൽ ഒരാൾ ഏതാൾക്കാണോ വെച്ചാൽ അയാൾ അതേ വലുപ്പത്തിലുള്ള കണ്ണാടിക്കാണ് ആൾക്കണ്ണാടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടീനെ ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ വേണ്ടത് ആ പെൺകുട്ടിയോളം വലിപ്പമുള്ള കണ്ണാടിയാണ്. അപ്പോൾ ഇവർ വേഗം ആ കണ്ണാടിയൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നു. ഇയാൾ പറഞ്ഞു, ഈ കുട്ടിക്ക് നേരെ ഈ കണ്ണാടി ഇങ്ങനെ വെക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഈ കുട്ടീൻ്റെ മേലിങ്ങനെ ചുറ്റിയ പാമ്പിനെ ഈ കണ്ണാടിയിൽ ഇങ്ങനെ കാണാം. കുട്ടീനെ ചുറ്റിയിട്ടുണ്ട്, ഇതേ പുറത്ത് ഇതേ തന്നെ കണ്ണാടിയിലും കാണാമല്ലോ. ആ സമയത്ത് ഈ ഇതിങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് വരുമ്പോൾ ഇത് വേറെ എന്തോ ആണെന്ന് വിചാരിച്ചിട്ട് ഈ ചുറ്റഴിഞ്ഞിട്ട് പാമ്പ് ഇതിനെ ഈ കണ്ണാടിയിലേക്ക് കൊത്തും. കൊത്തണ സമയത്താണ് വെടി വെക്കേണ്ടത്. അപ്പോൾ പടത്തിന് വെടി കൊണ്ടാൽ പാമ്പ് ചുറ്റഴിഞ്ഞ് വീഴും, അപ്പോൾ കുട്ടി രക്ഷപ്പെടും. അതല്ല, ഇത് ആ സമയം നോക്കിയിട്ട് ചെയ്ത എൻ്റെ ഉന്നം പാളെ ഒരു രക്ഷയില്ല. പിന്നെ വെടിവെച്ച് മരി കുട്ടീനെയും കൂടി കൂട്ടിച്ചേർത്ത് കൊല്ലേ നിവൃത്തിയുള്ളൂ. എന്തായാലും നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചോളൂ, രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടേന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഈ കണ്ണാടിയൊക്കെ കൊണ്ടുവന്ന് കുട്ടീനെ വെച്ച് കുട്ടീൻ്റെ മുന്നിൽ ആൾക്കാരോടൊക്കെ മാറിക്കാൻ പറഞ്ഞു. കാരണം ഈ ആളിങ്ങനെ കൂടുന്നതനുസരിച്ച് ഒരു ഇറിറ്റേഷനാണല്ലോ. അപ്പം അതുകൊണ്ട് ആരും നിൽക്കണ്ട അവിടെ, ഞാൻ മാത്രം മതി, വേറൊരാളും കൂടി നിന്നു. അപ്പോൾ ആങ്ങള നിന്നു, കുറച്ച് ധൈര്യമാണ്. പിന്നെ ഈ കണ്ണാടി പിടിക്കുന്ന ഒരാൾ നിന്നു, ഈ കുട്ടി നിന്നു. അങ്ങനെ ഇതിങ്ങനെ കാണിച്ച് ഇയാളിങ്ങനെ അറിയണ പറയുന്നതിനനുസരിച്ച് കുറച്ച് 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 മുന്നോട്ട് നീട്ടി കൊണ്ടുപോയി. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് എന്തോ ഒരു പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം, ഈ പാമ്പ് ഇങ്ങനെ കണ്ണാടിയിലേക്ക് ഇങ്ങനെ കൊത്തിയ സമയത്ത് ഇയാൾ വെടിവെച്ചു. ശരിക്കും കറക്റ്റ് ആ പടത്തിന് തന്നെ കൊണ്ടു ചുറ്റഴിഞ്ഞ് ഈ പാമ്പ് വീണു, പാമ്പ് ചത്തു. അങ്ങനെ ഈ കുട്ടി രക്ഷപ്പെട്ടു. കുട്ടീനെ അപ്പം തന്നെ കൊണ്ടുപോയി തേച്ച് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. എല്ലാം കഴിഞ്ഞു. പിന്നെ ഒരുപാട് അമ്പലം ഈ നാഗത്തിന് വേണ്ടിയുള്ള കുറേ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ദോഷങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി കുറേ പൂജകൾ ഇവർ ചെയ്തു. കുട്ടിക്ക് മനസ്സിൽ നിന്ന് ആ ഭയം അങ്ങോട്ട് നീങ്ങണില്ല. കുട്ടീനെ ഓരോ അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോയി. അങ്ങനെ അതിന് ഏകദേശം ഒരു മനസ്സൊക്കെ ഒന്ന് ശാന്തമായി. കുട്ടീനെ തിരിച്ച് വീട്ടിൽ കൊണ്ട് ഈ വീട്ടിൽ നിന്ന് തന്നെ മാറ്റി ഇവർ കുറേ ദിവസം വേറെ എവിടേക്കോ കൊണ്ട് നിർത്തി. പിന്നെ കുട്ടി ഇങ്ങോട്ട് വീട്ടിലേക്ക് വരാനൊക്കെ ഒരു പേടിയായിരുന്നു. എവിടെ കിടക്കുകയാണെങ്കിലും കുട്ടി ജനലിൻ്റെ അടുത്തേക്ക് നോക്കുക, കട്ടിൻ്റെ അടിയിലേക്ക് നോക്കുക, ഇങ്ങനെ ഒരു ശബ്ദം കേട്ടാൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ആൾ വിളിക്കുകയാണെങ്കിൽ പോലും കുട്ടി ഉറക്കെ കരയുക, ഇങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. അത് ക്രമേണ ആ കുട്ടിക്ക് മാറി, ഇപ്പം ശരിയായി. ഈ സംഭവം ആ കുട്ടി വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞാണ്, പിന്നെ സ്കൂളിൽ വന്നപ്പോൾ പറഞ്ഞ കാര്യം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെന്താ ഉണ്ടായതെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അതിന് ശേഷം ഭയങ്കര പേടിയായിരുന്നു. കാരണം ഞാനും കിടക്കാൻ പോകുമ്പോൾ കട്ടിൻ്റെ അടിയിൽ നോക്കൂ, പിന്നെ വാതിൽ ജനലൊക്കെ നോക്കൂ. ഈ രാത്രിയൊക്കെ വല്ല മണ്ണട്ടയോ അങ്ങനെ എന്തെങ്കിലും കരയുകയാണെങ്കിൽ ചൂടോർത്ത് നിൽക്കും. പുറത്ത് ബാത്റൂമിലേക്കൊക്കെ പോവുകയാണെങ്കിൽ തന്നെ മരത്തിൻ്റെ മുകളിലേക്കൊക്കെ നോക്കിയിട്ടാണ് ഞാൻ പോവുക. കാരണം മരത്തിൻ്റെ മുകളിലായിട്ട് ഈ സാധനം നിൽക്കുന്നുണ്ടോ, ഇനി എനിക്കിട്ട് അങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനത്തെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പം എനിക്ക് തന്നെ തോന്നി ഇതങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതൊരു പാവം ജീവിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ എന്തോ കഥയാണെന്ന് വിചാരിച്ച് അതങ്ങോട്ട് ഒഴിവാക്കി. ഇതെന്ന് പറയാൻ എന്താ വെച്ചാൽ ഇപ്പം സത്യമാണ്, അന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ഇപ്പം എനിക്കതൊരു തമാശയായിട്ട് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല.
അന്ന് ആ ഒരു പ്രായത്തിൻ്റെതും കാലഘട്ടവും അതായിരുന്നു. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും വിശ്വസിച്ചു പോകും. ഇപ്പം എനിക്ക് വിശ്വാസമില്ല കേട്ടോ. അപ്പം അതൊന്നും അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം അതും ഒരു ജീവി നമ്മളെപ്പോലെ, അതങ്ങനെ പോകും. അതിനെ ഉപദ്രവിക്കുമ്പോഴേ അത് നമ്മളെ കടിക്കുള്ളൂ. അതൊക്കെ സത്യമാണ്. അപ്പോൾ അതിനെ ഒരു പാവം ജീവി അതങ്ങനെ പോണു. ഒരു രസമായിട്ട് കേൾക്കാമെന്ന് മാത്രമേ ഉള്ളൂ.